കേരളത്തിലെ പോലീസ് കോൺസ്റ്റബിളിന് ശമ്പളം എത്ര ലഭിക്കും എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2021-ലെ 11-ാം ശമ്പള പരിഷ്കാര പ്രകാരമുള്ള കണക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2021-ലെ 11-ാം ശമ്പള പരിഷ്കാര സമിതി പരിഷ്കരിച്ച ശമ്പളത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പോലീസ് കോൺസ്റ്റബിളിന് ലഭിക്കുന്ന ശമ്പളത്തിൻ്റെ വിശദമായ വിശദീകരണം ചുവടെ നൽകുന്നു. ആദ്യമായിട്ട് ശമ്പള സ്കെയിലാണ് നമ്മൾ നോക്കുന്നത്. പോലീസ് കോൺസ്റ്റബിൾമാർക്ക് 31,100 രൂപ മുതൽ 66,800 രൂപയാണ് ശമ്പള സ്കെയിലായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. 31,100 രൂപ മുതൽ 66,800 വരെ. ആദ്യമായിട്ട് ബേസിക് പേയെ പറ്റി നമുക്ക് പറയാം. പുതിയ ശമ്പള പരിഷ്കാര പ്രകാരം ഒരു പോലീസ് കോൺസ്റ്റബിളിന് ആദ്യമായിട്ട് ലഭിക്കുന്ന മൂല ശമ്പളം എന്ന് പറയുന്നത് 31,100 രൂപയാണ്. സർവീസിലെ വർഷങ്ങൾക്കും പ്രൊമോഷനും അനുസരിച്ച് ഇതിൻ്റെ മൂല്യം കൂടി വരുന്നു. വർദ്ധിച്ച ശമ്പളം എന്ന് പറയുന്നത് 66,800 രൂപ വരെ ആകാവുന്നതാണ്. അടുത്തത് അലവൻസുകളെ പറ്റിയാണ് പറയുന്നത്. ആദ്യമായിട്ട് ഡിയർനെസ് അലവൻസ് ആണ്. ഇത് മൂല ശമ്പളത്തിൻ്റെ 17% 2021-ലെ കണക്കനുസരിച്ചിട്ട്. ഇപ്പോൾ 2024 ആയപ്പോൾ അത് 35% ഉയർന്നിട്ടുണ്ട്. അടുത്തത് ഹൗസ് റെൻ്റ് അലവൻസ് ആണ്. ജോലി ചെയ്യുന്ന സ്ഥലത്തെ അടിസ്ഥാനമാക്കിയിട്ട് ഹൗസ് റെൻ്റ് അലവൻസ് വ്യത്യാസപ്പെടും. അതായത് 8%, 4%, 10% അങ്ങനെ വേരി ചെയ്യുന്നുണ്ട്. അടുത്തത് ട്രാവലിംഗ് അലവൻസ് ആണ്. ജോലി സംബന്ധമായിട്ട് ആവശ്യമായിട്ടുള്ള യാത്രകൾക്ക് പോകുമ്പോൾ ഈ അലവൻസ് ലഭിക്കുന്നു. TA എന്ന് പറയും. 2,400 രൂപ മുതൽ 7,200 രൂപ വരെ വിവിധ സർവീസ് വിഭാഗങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് ഇത് നൽകുന്നുണ്ട്. അടുത്തത് മെഡിക്കൽ അലവൻസ് ആണ്. സർക്കാരിൻ്റെ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ട് മെഡിക്കൽ ചെലവുകൾ അവർക്ക് ലഭിക്കുന്നതാണ്. മറ്റൊന്ന് ആരോഗ്യ ഇൻഷുറൻസ് സ്കീമാണ്. ഇപ്പോൾ നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് സ്കീമാണ് മെഡിസെപ്പ്. അടുത്തത് പ്രൊമോഷനും അടിസ്ഥാന ശമ്പള വർധനവും, Promotions and pay increment. Police കോൺസ്റ്റബിൾമാർക്ക് പരിചയം, സേവനകാലം, യോഗ്യത തുടങ്ങിയവയെ ആശ്രയിച്ച് പ്രൊമോഷനുകൾ ലഭിക്കുന്നുണ്ട്. പ്രൊമോഷൻ കിട്ടുന്ന മുറയ്ക്ക് head constable, assistant sub inspector അഥവാ ASI, sub inspector അഥവാ SI തുടങ്ങിയ ഉയർന്ന റാങ്കുകളും അതിനനുസരിച്ചിട്ട് ശമ്പള വർധനവും അവർക്ക് ലഭിക്കുന്നുണ്ട്.
അടുത്തത്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ റിട്ടയർമെൻറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് പെൻഷനാണ്. സർവീസ് അവസാനിക്കുന്നതിന് ശേഷമുള്ള ജീവിത കാലത്തിൽ അവർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. അടുത്ത ഗ്രാറ്റുവിറ്റിയാണ്. 5 വർഷ സേവനം പൂർത്തിയാക്കിയ ശേഷം റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് ലഭിക്കുന്ന ഒരു തവണത്തെ ധനസഹായമാണ് ഗ്രാറ്റുവിറ്റി എന്ന് പറയുന്നത്. അടുത്തത് മറ്റ് ആനുകൂല്യങ്ങളാണ്, അതർ ബെനിഫിറ്റ്. ആരോഗ്യ ഇൻഷുറൻസ്. ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടായാലും ആരോഗ്യ ഇൻഷുറൻസ് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെഡിസെപ്പ് നേരത്തെ പറഞ്ഞ കാര്യമാണ്. അടുത്തത് എഡ്യൂക്കേഷണൽ ബെനിഫിറ്റാണ്, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ. പോലീസ് കോൺസ്റ്റബിൾമാരുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം വിവിധ സ്കീമുകൾ വഴി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഇനി 11-ാം ശമ്പള പരിഷ്കാരത്തിൻ്റെ പ്രകാരം കേരളത്തിലെ പോലീസ് കോൺസ്റ്റബിൾമാർക്ക് നൽകുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന്, ജോലി ശേഷി മെച്ചപ്പെടുത്തുന്നതിനും പ്രധാനമാണ്. ഇത് പോലീസുകാർക്ക് അവരുടെ ജോലിയിൽ കൂടുതൽ സുതാര്യതയോടെ സേവനം ചെയ്യുവാനും ഉള്ള പ്രേരണ നൽകുന്നുണ്ട്.